Good morning. എന്റെ പേര് അഖില. ഞാൻ IILT എഡ്യൂക്കേഷനിലെ ഓൺലൈൻ ജർമ്മൻ സ്റ്റുഡന്റാണ്. എന്റെ ജർമ്മനിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് IILT എഡ്യൂക്കേഷനിലായിട്ടുള്ളത്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വളരെ ടഫായിരുന്നു. പക്ഷേ അവിടുത്തെ team support, especially tutor Ann Maria ma'am, ആളുടെ ക്ലാസ് വളരെ ഹെൽപ്ഫുള്ളും അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള രീതിക്കാണ് ക്ലാസ് എടുത്ത് തരുന്നതും. അതുപോലെ ഹോം വർക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അതുപോലെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ മിക്കതും എടുത്തു തരുന്നത്. 3 സ്ലോട്ടുകളായിട്ട് നമുക്കപ്പോൾ നമ്മുടെ വർക്കിംഗ് ടൈം അനുസരിച്ച് ക്ലാസ് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഏത് സമയത്ത് നമുക്ക് ഏത് ഡൗട്ട് വേണമെങ്കിലും ക്ലിയറായി തരും. എക്സാംസ് ആണെങ്കിലും എല്ലാത്തിനും എക്സാം പ്രിപ്പറേഷനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. മാമായിട്ട് വളരെ ഫ്രണ്ട്ലി ഒരു ഇതിൽ പോകുന്നതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ക്ലാസ്സിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ തോന്നും. അതുപോലെ തന്നെ അത് പഠിക്കാനും എല്ലാം വളരെ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. Anyway, thank you for the IILT team and especially for the tutor Ann Maria ma'am. Thank you.